Hi everybody, welcome back to Malayali Visions. Kerala നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തെക്കുറിച്ചും ഡേറ്റാ ബാങ്കിനെക്കുറിച്ചും ഭൂമി തരംമാറ്റൽ പ്രക്രിയയെക്കുറിച്ചുമൊക്കെ സംശയങ്ങളുള്ളവർ ധാരാളമുണ്ട്. ഇന്ന് ഈ വീഡിയോയിലൂടെ ഈ വിഷയത്തിലെ സംശയങ്ങൾ കുറേയെങ്കിലും ദൂരീകരിക്കാൻ ശ്രമിക്കാം. അതിനായി ഈ വീഡിയോ ആദ്യാവസാനം കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. രണ്ടായിരത്തി എട്ട് ആഗസ്റ്റ് പന്ത്രണ്ടിനാണ് കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം പ്രാബല്യത്തിൽ വന്നത്. സംസ്ഥാനത്തെ നെൽവയലുകളെയും തണ്ണീർത്തടങ്ങളെയും സംരക്ഷിക്കുന്നതിനും അവ പരിവർത്തനം ചെയ്യുന്നതും രൂപാന്തരപ്പെടുന്നതും നിയന്ത്രിക്കുക എന്ന ഉദ്ദേശത്തോടെയുമാണ് ഈ നിയമം കൊണ്ടുവന്നത്. കൂടാതെ സംസ്ഥാനത്തെ കാർഷിക വളർച്ച പ്രോത്സാഹിപ്പിക്കുന്നതും പാരിസ്ഥിതിക സുസ്ഥിരത ഉറപ്പുവരുത്തുന്നതും ഇതിൻ്റെ ലക്ഷ്യങ്ങളാണ്. ഈ നിയമം നിലവിൽ വരുന്നതിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ കേരള ഭൂവിനിയോഗ ഉത്തരവ് K L U order nineteen sixty സെവനാണ് നിലവിലുണ്ടായിരുന്നത്. ഈ നിയമത്തിൽ നെൽവയൽ, തണ്ണീർത്തടം എന്നിവയുടെ നിർവചനം എന്താണെന്ന് നോക്കാം. വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നെൽകൃഷി ചെയ്യുന്നതും അല്ലെങ്കിൽ നെൽകൃഷിക്ക് അനുയോജ്യവുമായ ഭൂമിയെയാണ് നെൽവയലായി ഈ നിയമത്തിൽ പറയുന്നത്. അതിനോട് അനുബന്ധിച്ച് ചാലുകൾ, കുളങ്ങൾ, കൈത്തോടുകൾ, ബണ്ടുകൾ, വരമ്പുകൾ എന്നിവയും ഉണ്ടായിരിക്കണം. തണ്ണീർത്തടമെന്നാൽ നെൽവയലുകളും നദികളും ഒഴികെയുള്ളതും ഉപരിതലം വരെ ജലത്തിൻ്റെ സാന്നിധ്യമുള്ളതുമായ സ്ഥലങ്ങളാണ്. കായലുകൾ, അഴിമുഖങ്ങൾ, ചേറ്റുപ്രദേശങ്ങൾ, കണ്ടൽക്കാടുകൾ, ചതുപ്പ് നിലങ്ങൾ എന്നിവയൊക്കെ തണ്ണീർത്തടങ്ങളിൽ ഉൾപ്പെടും. ഇനി ഡാറ്റാ ബാങ്കിനെ കുറിച്ച് മനസ്സിലാക്കുന്നതിന് മുമ്പ് പ്രാദേശിക തല നിരീക്ഷണ സമിതി, ലോക്കൽ ലെവൽ മോണിറ്ററിംഗ് കമ്മിറ്റി അഥവാ എൽ എൽ എം സി എന്താണെന്ന് നോക്കാം. കാരണം ഡാറ്റാ ബാങ്ക് തയ്യാറാക്കുന്നത് അതാത് പ്രദേശത്തെ എൽ എൽ എം സികളാണ്. തണ്ണീർത്തട സംരക്ഷണ നിയമം സെക്ഷൻ അഞ്ച് പ്രകാരം വ്യവസ്ഥകൾ നടപ്പിലാക്കുന്നത് നിരീക്ഷിക്കുന്നതിനായി ഓരോ ഗ്രാമപഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും ഒരു പ്രാദേശികതല നിരീക്ഷണ സമിതി അഥവാ എൽ എൽ എം സി ഉണ്ടായിരിക്കും. എൽ എൽ എം സിയുടെ ഘടന എന്താണെന്ന് നോക്കാം. ഗ്രാമപഞ്ചായത്തുകളിൽ പ്രസിഡന്റും മുനിസിപ്പാലിറ്റികളിൽ ചെയർപേഴ്സണും കോർപ്പറേഷനുകളിൽ മേയറുമായിരിക്കും എൽ എൽ എം സിയുടെ ചെയർമാൻ. പ്രദേശത്തെ കൃഷി ഓഫീസറായിരിക്കും കൺവീനർ. അംഗങ്ങളായി വില്ലേജ് ഓഫീസറും കൃഷി ഓഫീസറും കൂടി സമർപ്പിക്കുന്ന ആറ് നെൽ കർഷകരുടെ പാനലിൽ നിന്നും മൂന്ന് പേരെ ജില്ലാ കളക്ടർ നോമിനേറ്റ് ചെയ്യും. എൽ എൽ എം സിയുടെ അധികാരപരിധിയിലുള്ള പ്രദേശത്തെ കൃഷിയോഗ്യമായ നെൽവയലിൻ്റെയും തണ്ണീർത്തടത്തിൻ്റെയും വിശദവിവരം കാണിക്കുന്ന ആധികാരിക രേഖയാണ് ഡാറ്റാ ബാങ്ക്. ഡാറ്റാ ബാങ്ക് തയ്യാറാക്കുന്നതിനുള്ള ചുമതല പ്രാദേശികതല നിരീക്ഷണ സമിതിയായ എൽ എൽ എം സിക്കാണ്. ഇനി എൽ എൽ എം സിയുടെ ചുമതലകൾ എന്തൊക്കെയെന്ന് നോക്കാം. ഈ നിയമത്തിലെ വ്യവസ്ഥകൾ പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് നിരന്തരം പരിശോധിക്കുക. ഏതെങ്കിലും തരത്തിലെ ലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ആർ ഡി ഒയ്ക്ക് റിപ്പോർട്ട് ചെയ്യുക. ഇത് സംബന്ധിച്ച് പൊതുജനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന പരാതികൾ പരിശോധിക്കുകയും നിയമലംഘനം തടയുന്നതിനായി പ്രശ്നത്തിൽ ഇടപെടുകയും ചെയ്യുക. നെൽവയൽ തരിശിട്ടിരിക്കുന്നതിൻ്റെ കാരണങ്ങൾ അന്വേഷിക്കുകയും അവ കൃഷി ചെയ്യുന്നതിനാവശ്യമായ പരിഹാര നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുക. നെൽവയൽ തരംമാറ്റാനായി ലഭിക്കുന്ന അപേക്ഷകളിന്മേൽ പരിശോധന നടത്തി റിപ്പോർട്ട് തയ്യാറാക്കുകയും അത് ജില്ലാ സമിതിയായ ഡി എൽ എ സിക്ക് കൈമാറുകയും ചെയ്യുക തുടങ്ങിയവയാണ് എൽ എൽ എം സിയുടെ ചുമതലകൾ. ഇനി ജില്ലാ സമിതിയായ ഡിസ്ട്രിക്ട് ലെവൽ ഓതറൈസ്ഡ് കമ്മിറ്റി അഥവാ ഡി എൽ എ സിയുടെ ഘടന എങ്ങനെയെന്ന് നോക്കാം. ആർ ഡി ഒ ആണ് ഇതിൻ്റെ ചെയർമാൻ. പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ കൺവീനറായും കളക്ടർ നോമിനേറ്റ് ചെയ്യുന്ന മൂന്ന് നെൽകർഷകർ അംഗങ്ങളായും ഉണ്ടാകും. ഇവരുടെ കാലാവധി മൂന്ന് വർഷമാണ്. ഡി എൽ എ സിയുടെ പ്രധാന ചുമതലകൾ ഏതൊക്കെയെന്ന് നോക്കാം. ഡേറ്റാ ബാങ്കിൽ നിലമെന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളതും രണ്ടായിരത്തി എട്ട് ആഗസ്റ്റ് പന്ത്രണ്ടിന് മുമ്പ് നികത്തിയതുമായ ഭൂമികൾ തരം മാറ്റുന്നതിനുള്ള അപേക്ഷകളിന്മേൽ അന്തിമ തീരുമാനം എടുക്കുന്നത് ഡി എൽ എ സികളാണ്. ഡേറ്റാ ബാങ്കിൽ തെറ്റായി ഉൾപ്പെടുത്തിയ ഭൂമി ഡേറ്റാ ബാങ്കിൽ നിന്ന് ഒഴിവാക്കാൻ നൽകുന്ന അപേക്ഷകളിന്മേൽ തീരുമാനമെടുക്കുന്നതും അവരുടെ ചുമതലയാണ്. ഭൂമി തരം മാറ്റുന്നതിനുള്ള ഫീസ് നിശ്ചയിക്കുന്നതും ഈടാക്കുന്നതും ഡി എൽ എ സികളാണ്. നിയമവിരുദ്ധമായ നികത്തലുകൾ, തണ്ണീർത്തടങ്ങളുടെ ദുരുപയോഗം തുടങ്ങിയവയിൽ നടപടിയെടുക്കാനും പിഴ ചുമത്താനും ഡി എൽ എ സിക്ക് അധികാരമുണ്ട്. ജില്ലാ സമിതിയിൽ ലഭ്യമാകുന്ന അപേക്ഷകളിന്മേൽ ഒരു മാസത്തിനകം തീരുമാനമെടുത്തിരിക്കണം. ജില്ലാ സമിതിയുടെ തീരുമാനത്തിനെതിരെ മുപ്പത് ദിവസത്തിനകം കളക്ടർക്ക് അപ്പീൽ നൽകാവുന്നതാണ്. അപ്പീൽ ലഭിച്ച് ഒരു മാസത്തിനകം കളക്ടർ അതിന്മേൽ തീരുമാനമെടുക്കേണ്ടതുണ്ട്. വീട് നിർമ്മിക്കുന്നതിന് വേണ്ടി നെൽവയൽ തരം മാറ്റേണ്ടതായി വന്നാൽ അത്തരം അപേക്ഷകളിന്മേലുള്ള ശുപാർശ പരിഗണിക്കുന്നതും ജില്ലാ സമിതിയാണ്. ഇനി സംസ്ഥാനതല സമിതിയായ state level committee S L സിയുടെ ഘടനയും ഉത്തരവാദിത്തങ്ങളും എന്താണെന്ന് നോക്കാം. അഗ്രികൾച്ചറൽ പ്രൊഡക്ഷൻ കമ്മീഷണറാണ് എസ് എൽ സിയുടെ കൺവീനർ. ലാൻഡ് റവന്യൂ കമ്മീഷണർ, പരിസ്ഥിതി മേഖലയിലെ ഒരു വിദഗ്ധൻ, നെൽകൃഷി മേഖലയിലെ ഒരു ശാസ്ത്രജ്ഞൻ എന്നിവർ അടങ്ങിയ ഒരു സമിതിയാണ് എസ് എൽ സി. ഇനി സംസ്ഥാനതല സമിതിയായ എസ് എൽ സിയുടെ അധികാരങ്ങളും ചുമതലകളും ഏതൊക്കെയെന്ന് നോക്കാം. പൊതു ആവശ്യങ്ങൾക്കായി നെൽവയലുകൾ നികത്തുന്നതുമായി ബന്ധപ്പെട്ട അപേക്ഷകളിന്മേൽ തീരുമാനമെടുക്കുന്നത് എസ് എൽ സിയാണ്. ജലസംരക്ഷണ നടപടികൾ നിർണ്ണയിച്ച് സർക്കാരിന് റിപ്പോർട്ട് നൽകേണ്ടതും എസ് എൽ സിയുടെ ചുമതലയാണ്. പൊതു ആവശ്യങ്ങൾക്കായി വലിയ തോതിലുള്ള നെൽവയൽ, തണ്ണീർത്തട നികത്തലുകൾ വേണ്ടിവരും. ഇത്തരം അപേക്ഷകൾ സ്വീകരിച്ച് പരിസ്ഥിതിപരമായ പ്രത്യാഘാതങ്ങൾ വിലയിരുത്തി സർക്കാരിന് റിപ്പോർട്ട് നൽകേണ്ടത് എസ് എൽ സിയുടെ ഒരു പ്രധാന ചുമതലയാണ്. അതേസമയം വ്യക്തിഗത ആവശ്യങ്ങൾക്കുള്ള ചെറിയ ഭൂമി തരംമാറ്റൽ അപേക്ഷകൾ കൈകാര്യം ചെയ്ത് തീരുമാനമെടുക്കുന്നത് ജില്ലാതല സമിതിയായ ഡി എൽ എ സികളാണ്. ഇനി ഡേറ്റാ ബാങ്കിനെ കുറിച്ച് പറയാം. ഓരോ പ്രദേശത്തെയും ഭൂമിയെ സംബന്ധിച്ചുള്ള ഡേറ്റാ ബാങ്ക് തയ്യാറാക്കേണ്ടത് അതാത് പ്രദേശത്തെ എൽ എൽ എം സികളാണ്. അതാത് പ്രദേശത്തെ കൃഷിക്ക് യോഗ്യമായ നെൽവയലിൻ്റെയും തണ്ണീർത്തടങ്ങളുടെയും വിശദവിവരം കാണിക്കുന്ന ഡേറ്റാ ബാങ്കാണ് തയ്യാറാക്കേണ്ടത്. സാറ്റലൈറ്റ് ഇമേജുകളുടെയും സംസ്ഥാന ഭൂവിനിയോഗ ബോർഡും ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങളും തയ്യാറാക്കിയ മാപ്പുകളുടെയും സഹായത്തോടെയാണ് ഡേറ്റാ ബാങ്ക് തയ്യാറാക്കുന്നത്. ഓരോ സർവേ നമ്പറിലെയും ഭൂമി നിലവിൽ നെൽവയലാണോ തണ്ണീർത്തടമാണോ അതോ മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയാണോ എന്ന് ഡേറ്റാ ബാങ്കിൽ രേഖപ്പെടുത്തിയിരിക്കും. ഉദാഹരണമായി ഭൂമി വർഗീകരണമെന്ന കോളത്തിൽ തണ്ണീർത്തടമെന്നോ അൺനോട്ടിഫൈഡ് ലാൻഡോ എന്നൊക്കെയാവും രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ നിലവിലെ ഭൂമി ഉപയോഗം എന്ന കോളത്തിൽ തരിശെന്നോ ജലാശയമെന്നോ വാസയോഗ്യമെന്നൊക്കെയാവും രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ റിമാർക്ക് കോളത്തിൽ നെൽകൃഷിക്ക് അനുയോജ്യമെന്നോ സ്വഭാവം മാറ്റിയതാണെന്നോ ഒക്കെ ആയിരിക്കും രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതാത് പ്രദേശത്തെ എൽ എൽ എം സികളാണ് ഡേറ്റാ ബാങ്കിൻ്റെ കസ്റ്റോഡിയൻ. ഡേറ്റാ ബാങ്കിൽ നിന്നും ഒഴിവാക്കാനുള്ള അപേക്ഷകളും മാറ്റം വരുത്താനുള്ള അപേക്ഷകളും ആദ്യം പരിശോധിക്കുന്നത് എൽ എൽ എം സികളാണ്. ഡേറ്റാ ബാങ്ക് പരിശോധിച്ചാൽ നിങ്ങളുടെ ഭൂമി ഡേറ്റാ ബാങ്കിൽ എങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയും.
അതിനായി കൃഷി ഓഫീസിലോ വില്ലേജ് ഓഫീസിലോ ചെന്ന് ഡാറ്റാ ബാങ്ക് പരിശോധിക്കാവുന്നതാണ്. ഡാറ്റാ ബാങ്ക് പരിശോധിച്ചപ്പോൾ നിങ്ങളുടെ ഭൂമി തെറ്റായി നെൽവയലെന്നോ തണ്ണീർത്തടമെന്നോ രേഖപ്പെടുത്തിയിരുന്നതായി കണ്ടാൽ എന്ത് ചെയ്യാമെന്ന് നോക്കാം. നിങ്ങളുടെ ഭൂമി നിലവിൽ കരഭൂമിയായിട്ടും ഡാറ്റാ ബാങ്കിൽ തെറ്റായി നെൽവയലെന്നോ തണ്ണീർത്തടമെന്നോ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് ഡാറ്റാ ബാങ്കിൽ നിന്നും ഒഴിവാക്കാനായി ഫോം അഞ്ചിൽ ആർ ഡി ഒക്കാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. നിങ്ങളുടെ ഭൂമി യഥാർത്ഥത്തിൽ വയലോ തണ്ണീർത്തടമോ ആയിരുന്നില്ല. പക്ഷേ ഡാറ്റാ ബാങ്കിൽ അങ്ങനെ തെറ്റായി രേഖപ്പെടുത്തിയതാണെന്നും ആ തെറ്റ് തിരുത്തി നിങ്ങളുടെ ഭൂമിയെ ഡാറ്റാ ബാങ്കിലെ സംരക്ഷിത ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കാനും വേണ്ടിയാണ് ഫോം അഞ്ചിൽ അപേക്ഷ സമർപ്പിക്കുന്നത്. W W W dot revenue dot Kerala dot G O V dot ഇന്നിൽ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. ഇതിനോടൊപ്പം താഴെ പറയുന്ന രേഖകൾ അപ്ലോഡ് ചെയ്യുകയും ആയിരം രൂപ ഫീസും അടയ്ക്കണം. അപ്ലോഡ് ചെയ്യേണ്ട രേഖകൾ ഇവയാണ്: ഭൂമിയുടെ ഒറിജിനൽ ആധാരം, കരമടച്ച രസീത്, ഗവൺമെൻറ് അംഗീകൃത സർവേയർ തയ്യാറാക്കിയ ലാൻഡ് സ്കെച്ച്, ഭൂമിയുടെ യഥാർത്ഥ സ്വഭാവവും ഡേറ്റാ ബാങ്കിൽ നിന്നും ഒഴിവാക്കപ്പെടേണ്ട ആവശ്യവും കാണിച്ചുള്ള അഫിഡവിറ്റ്, ഭൂമി രണ്ടായിരത്തി എട്ട് പന്ത്രണ്ടിന് മുമ്പ് തന്നെ കരഭൂമി ആയിരുന്നെന്ന് തെളിയിക്കുന്ന മറ്റ് ഡോക്യുമെൻറ്റ്സ്, തിരിച്ചറിയൽ രേഖകൾ, പൊസഷൻ സർട്ടിഫിക്കറ്റ്, എൻകംബ്രൻസ് സർട്ടിഫിക്കറ്റ് എന്നിവയാണ് അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെൻറ്റ്സ്. അപേക്ഷയെ തുടർന്ന് പ്രാദേശിക നിരീക്ഷണ സമിതി അംഗങ്ങൾ നിങ്ങളുടെ ഭൂമി സന്ദർശിക്കുകയും ആ റിപ്പോർട്ട് ആർ ഡി ഒ അധ്യക്ഷനായ ജില്ലാ സമിതിക്ക് കൈമാറുകയും ചെയ്യും. റിപ്പോർട്ടും രേഖകളും പരിശോധിച്ച് ഡി എൽ എ സി തീരുമാനമെടുക്കും. ഡി എൽ എ സിയുടെ തീരുമാനത്തിനെതിരെ ഡിസ്ട്രിക്ട് കളക്ടർക്ക് അപ്പീൽ നൽകുകയും ചെയ്യാം. ഡി എൽ എ സിയുടെ ഉത്തരവ് അനുകൂലമെങ്കിൽ ഉത്തരവുമായി വില്ലേജ് ഓഫീസിൽ പോയി ബി ടി ആർ രേഖകളിൽ നിങ്ങളുടെ ഭൂമിയുടെ സ്വഭാവം കരഭൂമി എന്ന് തിരുത്തണം. ഇനി ഭൂമി തരം മാറ്റാൻ അപേക്ഷകൾ കൊടുക്കുന്നതിന് മുമ്പ് അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാന കാര്യങ്ങൾ കൂടിയുണ്ട്. അതിൽ ആദ്യത്തേത് നോട്ടിഫൈഡ് ലാൻഡും അൺനോട്ടിഫൈഡ് ലാൻഡും തമ്മിലുള്ള വ്യത്യാസമാണ്. ഡേറ്റാ ബാങ്കിൽ വയൽ അല്ലെങ്കിൽ തണ്ണീർത്തടം എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള ഭൂമികളെയാണ് നോട്ടിഫൈഡ് ലാൻഡ് അഥവാ വിജ്ഞാപനം ചെയ്ത ഭൂമി എന്ന് പറയുന്നത്. ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഭൂമികൾ വീട് വയ്ക്കാനോ മറ്റ് ആവശ്യങ്ങൾക്കോ നികത്താൻ നിയമപരമായ അനുവാദമില്ല. കാരണം നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം വന്ന രണ്ടായിരത്തി എട്ടിൽ ഈ ഭൂമികൾ വയലോ തണ്ണീർത്തടങ്ങളോ ആയിരുന്നു. ഇനി അൺനോട്ടിഫൈഡ് ലാൻഡ് അഥവാ വിജ്ഞാപനം ചെയ്യാത്ത ഭൂമി എന്താണെന്ന് നോക്കാം. ഈ ഭൂമിയും ഡേറ്റാ ബാങ്കിൽ വയൽ അല്ലെങ്കിൽ തണ്ണീർത്തടമെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. എന്നാൽ ഒരു വ്യത്യാസമുണ്ട്. ഈ ഭൂമി യഥാർത്ഥത്തിൽ രണ്ടായിരത്തി എട്ടിലെ നിയമം വരുന്നതിന് മുമ്പ് തന്നെ നികത്തപ്പെട്ടതോ അല്ലെങ്കിൽ കൃഷിക്ക് ഉപയോഗിക്കാതെ കരഭൂമിയായി മാറുകയും ചെയ്തിട്ടുണ്ടാവും. പക്ഷേ സർക്കാർ രേഖകളിൽ അതിപ്പോഴും വയലെന്ന് തന്നെയാവും കിടക്കുന്നത്. സർക്കാർ ഇതിനെ കരഭൂമിയെന്ന് ഔദ്യോഗികമായി വിജ്ഞാപനം ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഇതിനെ അൺനോട്ടിഫൈഡ് ലാൻഡ് എന്ന് പറയുന്നത്. അൺനോട്ടിഫൈഡ് ലാൻഡ് അഥവാ വിജ്ഞാപനം ചെയ്യാത്ത ഭൂമിയെക്കുറിച്ച് കുറച്ചുകൂടി വ്യക്തമാക്കാം. റവന്യൂ രേഖകളിൽ, അതായത് വില്ലേജ് ഓഫീസിലെ ബി ടി ആറിൽ ആ ഭൂമി നെൽവയലായിട്ടോ തണ്ണീർത്തടമായിട്ടോ ആയിരിക്കും രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം എൽ എൽ എം സി തയ്യാറാക്കിയ ഡേറ്റാ ബാങ്കിൽ ആ ഭൂമിയെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ടാവില്ല. നോട്ടിഫൈഡ് ലാൻഡ് അഥവാ വിജ്ഞാപനം ചെയ്ത ഭൂമി നെൽവയലായോ തണ്ണീർത്തടമായോ ഔദ്യോഗികമായി തിരിച്ചറിഞ്ഞിട്ടുള്ളതും ഡേറ്റാ ബാങ്കിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ളതുമാണ്. തണ്ണീർത്തട സംരക്ഷണ നിയമം സെക്ഷൻ ട്വൻറ്റി സെവൻ എ അനുസരിച്ച് ഈ വ്യത്യാസം ഭൂമി തരംമാറ്റൽ പ്രക്രിയയിൽ വളരെ പ്രധാനമാണ്.
ബി ടി ആർ രേഖകളിൽ നെൽവയലെന്നോ തണ്ണീർത്തടമെന്നോ കാണപ്പെടുന്നതും ഡാറ്റാ ബാങ്കിൽ ലിസ്റ്റിൽപ്പെടാത്തതോ അൺനോട്ടിഫൈഡ് ലാൻഡ് എന്ന് രേഖപ്പെടുത്തിയതോ രണ്ടായിരത്തി പതിനെട്ട് ആഗസ്റ്റ് പന്ത്രണ്ടിന് മുമ്പ് തന്നെ നികത്തിയതോ ആയ ഭൂമിയെയാണ് അൺനോട്ടിഫൈഡ് ലാൻഡ് എന്ന് പറയുന്നത്. ഈ അൺനോട്ടിഫൈഡ് ലാൻഡ് അഥവാ വിജ്ഞാപനം ചെയ്യാത്ത ഭൂമിയെയാണ് സെക്ഷൻ ട്വൻറ്റി സെവൻ എ പ്രകാരം തരംമാറ്റാനായി പരിഗണിക്കുന്നത്. ഇവ തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാൻ വളരെ ലളിതമായ ഒരു ഉദാഹരണം പറയാം. രണ്ട് വ്യക്തികൾ അഷ്റഫും ബാലനും കേരളത്തിൽ ഓരോ പ്ലോട്ട് ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നു. അഷ്റഫ് പതിനഞ്ച് സെൻറ്റ് ഭൂമി വാങ്ങി ഡാറ്റാ ബാങ്ക് പരിശോധിച്ചപ്പോൾ ആ ഭൂമി നെൽവയലായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് നോട്ടിഫൈഡ് ലാൻഡ് അഥവാ വിജ്ഞാപനം ചെയ്ത ഭൂമിയുടെ വിഭാഗത്തിലാണ്. അഷ്റഫിന് ഇതിലൊരു വീട് നിർമ്മിക്കണം. നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമപ്രകാരം തരം മാറ്റുന്നതിന് എൽ എൽ എം സിയുടെ ശുപാർശ ആവശ്യമാണ്. അതോടൊപ്പം അഷ്റഫിന് കേരളത്തിൽ മറ്റെവിടെയും വീടോ വീട് നിർമ്മിക്കാൻ അനുയോജ്യമായ കരഭൂമിയോ ഇല്ലെന്ന് തെളിയിക്കുകയും വേണം. താമസ ആവശ്യങ്ങൾക്കായി പഞ്ചായത്തിൽ പത്ത് സെൻറ്റ് വരെയും മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ ഏരിയയിൽ അഞ്ച് സെൻറ്റ് വരെയും നികത്താൻ മാത്രമേ ഡി എൽ എ സിക്ക് അനുമതി നൽകാൻ കഴിയൂ. ഇവിടെ അഷ്റഫിൻ്റെ പതിനഞ്ച് സെൻറ്റ് പ്ലോട്ട് ഈ പരിധിക്ക് മുകളിലായതിനാൽ എൽ എൽ എം സിക്ക് ഈ തരംമാറ്റൽ ശുപാർശ ചെയ്യാൻ കഴിയില്ല. അതേസമയം ബാലൻ മുപ്പത് സെൻറ്റ് ഭൂമി വാങ്ങി. ഈ ഭൂമി രണ്ടായിരത്തി എട്ടിലെ നിയമം വരുന്നതിന് മുമ്പ് തന്നെ നികത്തി പുരയിടമാക്കി മാറ്റിയതാണ്. എന്നാൽ പഴയ രേഖകളിൽ നിലമെന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഡേറ്റാ ബാങ്കിൽ നെൽവയൽ അല്ലെങ്കിൽ തണ്ണീർത്തടമെന്ന് രേഖപ്പെടുത്തിയിട്ടുമില്ല. അതിനാൽ ഇത് അൺനോട്ടിഫൈഡ് ലാൻഡ് അഥവാ വിജ്ഞാപനം ചെയ്യാത്ത ഭൂമിയുടെ വിഭാഗത്തിൽപ്പെടുന്നു. ബാലനും ഈ ഭൂമിയിൽ വീട് വയ്ക്കണം. ഡേറ്റാ ബാങ്കിൽ രേഖപ്പെടുത്തിയിട്ടില്ലാത്തതിനാൽ തരംമാറ്റൽ പ്രക്രിയ ഇവിടെ എളുപ്പമാണ്. അതിനായി ബാലൻ ആർ ഡി ഒയ്ക്ക് അപേക്ഷ സമർപ്പിക്കണം. പക്ഷേ ഭൂമി ഇരുപത്തഞ്ച് സെൻറ്റിൽ കൂടുതലായതിനാൽ മുപ്പത് സെൻറ്റ് ഭൂമിക്കും ഫെയർ വാല്യൂ അനുസരിച്ച് ടെൻ പെർസെൻറ്റ് തരംമാറ്റൽ ഫീസ് അടയ്ക്കേണ്ടി വരും. ഇനി രണ്ടായിരത്തി എട്ട് ആഗസ്റ്റ് പന്ത്രണ്ടിന് മുമ്പ് തന്നെ നികത്തപ്പെട്ടതോ കരഭൂമിയായി മാറുകയോ ചെയ്തിട്ടുള്ള ഭൂമിയുടെ തരം മാറ്റേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. നിങ്ങളുടെ ഭൂമി സർക്കാർ ഡേറ്റാ ബാങ്കിൽ നിലമെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും നെൽവയൽ തണ്ണീർത്തട നിയമം പ്രാബല്യത്തിൽ വന്ന രണ്ടായിരത്തി എട്ട് ആഗസ്റ്റ് പന്ത്രണ്ടിന് മുമ്പ് തന്നെ നികത്തപ്പെട്ടതോ അല്ലെങ്കിൽ കരഭൂമിയായി മാറുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത്തരം ഭൂമിയുടെ തരംമാറ്റത്തിനായി ഫോം സിക്സിലും സെവനിലുമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഫോം സിക്സിൽ അപേക്ഷിക്കുന്നത് അമ്പത് സെൻറ്റ് വരെ വിസ്തീർണമുള്ള അൺനോട്ടിഫൈഡ് ലാൻഡ് തരംമാറ്റാനാണ്. ആർ ഡി ഒയ്ക്കാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇത് ഓൺലൈനായി റവന്യൂ വകുപ്പിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ W W W dot revenue dot Kerala dot G O V dot ഇന്നിലാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷയോടൊപ്പം ആയിരം രൂപ ഫീസും അടയ്ക്കണം. കരമടച്ച രസീത്, ആധാരത്തിൻ്റെ പകർപ്പ്, ലൈസൻസുള്ള സർവേയർ തയ്യാറാക്കിയ ലൊക്കേഷൻ സ്കെച്ച്, ഭൂമി ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിട്ടില്ലെന്ന് വ്യക്തമാക്കുന്ന കൃഷി ഓഫീസറുടെ സർട്ടിഫിക്കറ്റ്, തരം മാറ്റാൻ അപേക്ഷിക്കുന്ന ഭൂമിയിൽ കെട്ടിടം പണിയാൻ ഉദ്ദേശമുണ്ടെങ്കിൽ കെട്ടിടത്തിൻ്റെ പ്ലാൻ, ജലസംരക്ഷണത്തിനുള്ള പ്ലാൻ, ബാധ്യതാ സർട്ടിഫിക്കറ്റ് എന്നിവയാണ് അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ട രേഖകൾ. അപേക്ഷ ലഭിച്ച ശേഷം ആർ ഡി ഒ അത് എൽ എൽ എം സിക്ക് കൈമാറും. അവർ ഭൂമിയുടെ അവസ്ഥ പരിശോധിക്കുകയും ആർ ഡി ഒയ്ക്ക് റിപ്പോർട്ട് നൽകുകയും ചെയ്യും. റിപ്പോർട്ടും രേഖകളും പരിശോധിച്ചതിന് ശേഷം ഭൂമി തരം മാറ്റാൻ അനുമതി നൽകിക്കൊണ്ട് ആർ ഡി ഒ ഉത്തരവ് പുറപ്പെടുവിക്കും. അനുമതി ലഭിച്ചാൽ നിശ്ചിത കൺവേർഷൻ ഫീസ് അടയ്ക്കണം. തരം മാറ്റേണ്ട ഭൂമി ഇരുപത്തഞ്ച് സെൻറ്റ് വരെയാണെങ്കിൽ ഈ ഫീസ് ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാൽ ഇരുപത്തഞ്ച് സെൻറ്റിൽ കൂടുതലാണെങ്കിൽ മുഴുവൻ ഭൂമിയുടെ ന്യായവിലയുടെ ടെൻ പെർസെൻറ്റ് കൺവേർഷൻ ഫീസായി അടയ്ക്കേണ്ടി വരും. അത് ഇരുപത്താറ് സെൻറ്റ് ആണെങ്കിൽ പോലും ന്യായവിലയുടെ ടെൻ പെർസെൻറ്റ് കൺവേർഷൻ ഫീസ് അടയ്ക്കേണ്ടി വരും.
സൗജന്യമായ ഇരുപത്തഞ്ച് സെൻറ്റ് കുറച്ച് ബാക്കിയുള്ളതിന് മാത്രം ഫീസ് നൽകിയാൽ മതിയെന്ന ഹൈക്കോടതിയുടെ മുൻവിധി സുപ്രീം കോടതി റദ്ദാക്കിയിട്ടുണ്ട്. അനുമതി ലഭിച്ച് ഫീസ് അടച്ച ശേഷം തഹസിൽദാർ ആർ ഡി ഒയുടെ ഉത്തരവ് വില്ലേജ് ഓഫീസർക്ക് കൈമാറും. Village officer B T R രേഖകളിൽ നിലമെന്നത് പുരയിടമെന്നായി തിരുത്തുകയും ചെയ്യും. ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്നതോടെ അൺനോട്ടിഫൈഡ് ലാൻഡ് കരഭൂമിയായി മാറും. ഫോം സെവൻ ഉപയോഗിക്കുന്നത് അമ്പത് സെൻറ്റിൽ കൂടുതൽ വിസ്തീർണമുള്ള ഭൂമി തരംമാറ്റാനാണ്. ഇതിലും ആയിരം രൂപ അപേക്ഷാ ഫീസും ന്യായവിലയുടെ ടെൻ പെർസെൻറ്റ് കൺവേർഷൻ ഫീസായും അടയ്ക്കണം. ഫോം സിക്സിൽ സമർപ്പിക്കുന്ന രേഖകൾ തന്നെയാണ് ഫോം സെവനിലും സമർപ്പിക്കേണ്ടത്. എന്നാൽ ഒരു ഏക്കറിൽ കൂടുതൽ വിസ്തീർണമുള്ള ഭൂമിയാണെങ്കിൽ കൺവേർഷൻ ഫീസായി ന്യായവിലയുടെ ട്വൻറ്റി പെർസെൻറ്റ് അടയ്ക്കേണ്ടി വരും. കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തെക്കുറിച്ചും ഭൂമി തരമാറ്റൽ പ്രക്രിയയെക്കുറിച്ചുമൊക്കെ ഏകദേശ ധാരണ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കിട്ടിക്കാണുമെന്ന് കരുതുന്നു. ഇത് സംബന്ധിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്താൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് കുറേയെങ്കിലും ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Until next time, take care.